കുന്നംകുളം കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ സിനിമാ താരം നവ്യ നായരും സംഘവും അവതരിപ്പിച്ച നവ്യം സുന്ദരം അരങ്ങേറി. കുന്നംകുളം കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ ഏപ്രിൽ 4-ന് ആരംഭിച്ച ഉത്സവ ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നുവന്ന ക്ഷേത്രോത്സവ കലാപരിപാടികളിൽ ഏപ്രിൽ 6 ഞായറാഴ്ച രാത്രി പ്രശസ്ത സിനിമാ താരം നവ്യ നായരും സംഘവും അവതരിപ്പിച്ച നവ്യം സുന്ദരം അരങ്ങേറി. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ സന്ദേശം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നൃത്തം കൂടി ഉൾപ്പെടുത്തിയുള്ള പ്രോഗ്രാം കലാ ആസ്വാദകർക്ക് പുതിയ അനുഭവമായി. ക്ഷേത്രോത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ ഏപ്രിൽ 9-ന് ഉത്സവ ബലി ബുധനാഴ്ച നടക്കുമെന്ന് ക്ഷേത്രം പ്രസിഡന്റ് കെ കെ സുബിദാസ്, സെക്രട്ടറി സനീഷ് അയിനപ്പള്ളി, ട്രഷറർ ഭാസ്കർ കുറുപ്പ് എന്നിവർ അറിയിച്ചു.